പ്രമീള അങ്ങനെ ഗായത്രിയോട് പറയുന്നുണ്ട്, എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. അഭിഷേകിന് ഓഫീസിൽ എന്തോ പ്രശ്നമുണ്ട്, അതെന്താണെന്ന് ചേച്ചി അറിയണം. അല്ലാതെ അവൻ വെറുതെയൊന്നും ഇവിടെ ഇരിക്കില്ല. ആ സമയത്ത് ഗായത്രിയാകെ വല്ലാതെ ആവുന്നു. നിങ്ങൾക്കങ്ങനെ തോന്നിയില്ലേ? മാത്രവുമല്ല മറ്റൊരു കാര്യം കൂടി ഞാൻ അറിഞ്ഞു. അജയനോട് അജയേട്ടനോട് അക്ഷയ് പറയുകയാണ് വീട് മാറണമെന്ന്. അതിനും എന്തോ കാരണമുണ്ട്. ചേച്ചി ജോലി കളഞ്ഞിട്ട് ഒന്നിനും ചേച്ചി അവന് സപ്പോർട്ട് ചെയ്യരുത് കേട്ടോ. ഞാൻ അവനോട് ചോദിക്കാം. ദേ അവൻ ന്യൂസ് പേപ്പർ വായിച്ചു കൊണ്ടിരിക്കുകയാണ്. ചേച്ചി ഇപ്പോൾ തന്നെ ചെല്ല്, ചെന്നിട്ട് കാര്യം എന്താണെന്ന് തിരക്ക് അവനോട്, അല്ലെങ്കിൽ എല്ലാം കൈവിട്ടു പോകുമേ. ചെല്ല് ചേച്ചി എന്ന് പറഞ്ഞിട്ട് പ്രമീള ഉന്തിത്തള്ളി നേരെ അഭിഷേകിൻ്റെ അടുത്തേക്ക് ഗായത്രിയെ അയക്കുന്നു. അങ്ങനെ വളരെയധികം സംശയത്തിൽ ഗായത്രി അങ്ങോട്ട് വന്നിട്ട് അഭിഷേകിനെ തന്നെ നോക്കുന്നു. അമ്മയെ കണ്ടിട്ട് അവൻ ന്യൂസ് പേപ്പർ മടക്കി വെച്ചു. എന്താ അമ്മയെന്ന് ചോദിക്കുകയാണ്. അല്ല മോനെ, ഓഫീസിൽ പോകാതിരുന്നിട്ട് ഇത്രയും ദിവസമായിരിക്കുന്നു. എവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീ അമ്മയോട് തുറന്നു പറയണം. അയ്യോ അമ്മേ, സംശയമായിട്ടൊരു കാര്യവുമില്ല. അവിടെ യാതൊരു പ്രശ്നവുമില്ല. അല്ലെങ്കിൽ തന്നെ നമ്മൾ ഇങ്ങനെ ഒരു കമ്പനിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നത് ശരിയാണോ? അമ്മേ, കമ്പനി ഒന്നല്ലെങ്കിൽ മറ്റേത്, അല്ലാതെ എന്ത് ചെയ്യാനാ? എനിക്കിപ്പോൾ സംശയത്തിൻ്റെ ഉത്തരം കിട്ടിക്കഴിഞ്ഞു. അവിടെ എന്തോ ഒരു പ്രശ്നമുണ്ട്. അല്ലെങ്കിൽ തന്നെ ഇഷ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ മനസ്സിന് ഒരു ആദിയാണ്. നീ ആ കുട്ടിയായിട്ട് എന്തെങ്കിലും മുടക്കുണ്ടാക്കിയോ? അഭിഷേക് പറയുന്നുണ്ട്, എന്താ അമ്മേ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? ഞാനും അവളുമായിട്ട് യാതൊരുവിധ ഉടക്കുമില്ല. അല്ലെങ്കിൽ തന്നെ നമുക്ക് നമ്മുടെ കഴിവിലൊരു ആത്മാർത്ഥതയൊക്കെ വേണ്ടേ? എടാ, സത്യത്തിൽ ഈ കമ്പനിയിൽ ജോലി കിട്ടിയപ്പോൾ നമുക്കൊരു വീട് പോലും വാടകയ്ക്ക് എടുക്കേണ്ടി വന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത്രയും നല്ലൊരു കമ്പനിയിലെ ജോലി വിട്ടുകളയണ്ട എന്ന്. അത് കേട്ട് അഭിഷേക് പറയുന്നുണ്ട്, അമ്മേ, നമ്മൾ മറ്റൊരു കമ്പനികളിലും ജോലിക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കമ്പനിയാണെങ്കിൽ ഇത്രയും സൗകര്യമുള്ള വീട് ഒരുക്കി തന്നത്. നമ്മുടെക്ക് നമ്മുടെ കഴിവിലൊരു ആത്മവിശ്വാസം വേണ്ടേ? ഗായത്രി പറയുന്നുണ്ട്, അത് വേണം. അത് ഈ കമ്പനിയെ ഉപേക്ഷിച്ച് മറ്റൊരു കമ്പനിയിൽ ജോലിക്ക് കയറിയിട്ട് മതി. അതോടുകൂടെ എല്ലാ പ്രശ്നങ്ങളും തീരും. അപ്പോഴാണ് ആരോ കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേൾക്കുന്നത്. ഇനിയിപ്പോൾ വന്നത് ആയിഷയായിരിക്കുമോ എന്നിങ്ങനെ ഗായത്രി ദേവി ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അഭിഷേക് ആണ് എങ്കിൽ രണ്ടും കൽപ്പിച്ചു പോയി വാതിൽ തുറക്കുന്നു.
അതേസമയം ഡോർ തുറക്കുമ്പോൾ അങ്ങോട്ട് വരുന്നത് നമ്മുടെ സോഹനാണ്. സോഹനെ കണ്ടിട്ട് അഭിഷേക് ചോദിക്കുന്നു, അല്ല സോഹ, ഈ സമയത്ത് എന്താ ഇങ്ങോട്ട് വന്നത്? അത് കേട്ടിട്ട് സോഹൻ പറയുന്നുണ്ട്, അത് കൊള്ളാം, എനിക്കെന്തെങ്കിലും നിന്നോട് പറയണമെങ്കിൽ ഞാൻ നിൻ്റെ വീട്ടിലേക്ക് അപ്പോയിൻമെൻ്റ് എടുക്കണോ? ഏയ് അങ്ങനെയൊന്നുമല്ല, വാ പറയാം. അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. അപ്പോഴാണ് ഗായത്രി ദേവി അങ്ങോട്ട് വരുന്നത്. ഗായത്രി ദേവി പറയുന്നുണ്ട്, എന്തായാലും സോഹനോട് ചില കാര്യങ്ങൾ എനിക്കും ചോദിക്കാനുണ്ട്. അമ്മേ, എന്താ ഈ ചോദിക്കാനുള്ളത് എന്നിങ്ങനെ അഭിഷേക് ചോദിക്കുന്നുണ്ട്. നീയുടെ മിണ്ടാതിരിയടാ, എനിക്ക് ചോദിക്കാനുള്ളത് സോഹനോടാണ്. എടാ സോഹ, ആ കമ്പനിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോടാ? ഗായത്രി ദേവിയുടെ ചോദ്യം കേട്ട് സോഹൻ ഇടയ്ക്ക് അഭിഷേകിനെ നോക്കുമ്പോൾ അമ്മയോടൊന്നും പറയൽ പറയില്ലാലേ എന്നിങ്ങനെ അയാൾ തലയാട്ടുന്നുണ്ട്. മര്യാദയ്ക്ക് സത്യം സത്യം പറ അഭിഷേകിനോട് പലതവണ ചോദിച്ചതാ, അവൻ പറയുന്നില്ല. സോഹൻ എന്തു പറയുന്നു? സോഹൻ, ഒരു പ്രശ്നവുമില്ല അമ്മേ കമ്പനിയിൽ. അത് കേട്ടിട്ട് അവർ പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും എന്നെ പൊട്ടിയാക്കാൻ നോക്കുകയാണല്ലേ? എന്താ നിങ്ങൾ പറയുന്നു ഞങ്ങൾ പറയുന്നൊന്നും അമ്മ വിശ്വസിക്കില്ലേ? അഭിഷേക് പറയുന്നുണ്ട്, അമ്മേ, കമ്പനിയിൽ ഒരു പ്രൊജക്റ്റ് തുടങ്ങാനായിട്ട് പോവുകയാണ്. പുതിയ പ്രൊഡക്റ്റിനെ പറ്റി സംസാരിക്കാനാണ് ഇപ്പോൾ സോഹൻ എൻ്റെ അടുക്കിലേക്ക് വന്നിട്ടുള്ളത്. ഞങ്ങൾ പുതിയ പ്രൊജക്റ്റിൻ്റെ ചർച്ചയിലാണ്. അതിനിടയ്ക്ക് അമ്മ ഓരോ സംശയങ്ങൾ ചോദിച്ചിട്ട് ഞങ്ങളുടെ മനസ്സിലെ പ്ലാൻ എല്ലാം പൊളിക്കല്ലേ? സോഹ നീ വാ, ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് സോഹനെയും കൂട്ടി റൂമിലേക്ക് പോവുകയാണ് അഭിഷേക്. ആ സമയത്ത് സോഹൻ പറയുന്നുണ്ട്, എന്തിനാടാ നീ ഇങ്ങനെ അമ്മയെ പറ്റിച്ച് ഇവിടെ നിൽക്കുന്നത്? എത്രയും പെട്ടെന്ന് ജോലിയിൽ പ്രവേശിച്ചൂടെ? എന്നോടാണെങ്കിൽ എപ്പോഴും റാം മോഹൻ നിന്റെ കാര്യങ്ങളെല്ലാം ചോദിക്കും. നേരിട്ട് വരാൻ അദ്ദേഹത്തിൻ്റെ പൊസിഷൻ അനുവദിക്കുന്നില്ല. അല്ലെങ്കിൽ ഉറപ്പായിട്ടും നിന്റെ അടുക്കൽ വന്നേനെ. അതുകൊണ്ടാ എന്നെ പറഞ്ഞയച്ചത്. അത് കേട്ടിട്ട് നമ്മുടെ അഭിഷേക് പറയുന്നുണ്ട്, എന്നെ എങ്ങനെയെങ്കിലും ആ കമ്പനിയിലേക്ക് കയറ്റണം, അതിനു വേണ്ടിയാ നീ ഇങ്ങനെ പറയുന്നതല്ലേടാ. സത്യത്തിൽ നിന്നെ കമ്പനിക്ക് വേണം. അതുകൊണ്ട് തന്നെയാണ് നീ കൊടുത്ത ലെറ്റർ എന്നെ കൊണ്ട് വലിച്ചു കീറിപ്പിച്ച് ദൂരേക്ക് എറിഞ്ഞത്. അതുകൊണ്ട് തന്നെ നീ വന്നേ മതിയാകൂ. ഇതേ തുടർന്ന് ഈ വീട്ടിൽ കഴിയുന്നത് പോലും അദ്ദേഹത്തിൻ്റെ ഔ ഔദാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഒരു വരുമാനം സംഘടിപ്പിച്ചിട്ട് വീട് മാറണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നത്. നേരത്തെ ഒരു വീട്ടിൽ താമസിച്ചിരുന്നില്ലേ, അയാളുമായി സംസാരിച്ചിട്ടുണ്ട്. വരുമാനമായി കഴിഞ്ഞാൽ ആ വീട് സെറ്റാവും. ഇത് കേട്ടിട്ട് സോഹൻ പറയുന്നുണ്ട്, നിന്റെ ഈഗോ ഇത്രയും വേഗം എത്രയും വേഗം തന്നെ അവസാനിപ്പിക്കണം. ഇഷ മേഡം ഒരു പാവാടാ. എന്തായാലും ഒരു കുസൃതിക്ക് വേണ്ടിയിട്ടാ അവരെന്ന് ഫോൺ അടിച്ചു മാറ്റിയത്. നീ അത് മനസ്സിലോർക്ക്. ഇപ്പോൾ ആള് രണ്ട് മൂന്ന് ദിവസമായി നിരാഹാരം കിടക്കുകയാണ് എന്നാ കേട്ടത്. റാംമോഹൻ സാറാണ് പറഞ്ഞത്. അത് കേട്ട് അഭിഷേക് ഞെട്ടുന്നു. ഇഷ വീട്ടിൽ വന്നു പറഞ്ഞ കാര്യങ്ങളെല്ലാം അവൻ്റെ മനസ്സിലേക്ക് വരികയാണ്. എന്തായാലും അഭിഷേകിന് ഇതൊരു തമാശയായിട്ട് തോന്നിക്കാണും. പക്ഷേ അഭിഷേക് ഓഫീസിലേക്ക് വരാതെ ഞാൻ പച്ചവെള്ളം പോലും കുടിക്കില്ല. എന്തായാലും ഇതെൻ്റെ തീരുമാനമാണ്. ഞാനെടുത്ത ഈ തീരുമാനം അഭിഷേക് അല്ലാതെ മറ്റാരും അറിയാനും പാടില്ല. ആരോടും ഞാൻ പറയുകയില്ല. ഇത് കേട്ട് അവനാകെ അന്തം വിട്ട് നിൽക്കുന്നു നിൽക്കുന്നു. അഭിഷേക് പറയുന്നുണ്ട്, എടാ സോഹ, ഇഷ മേഡം ഇന്നലെ ഇവിടെ വന്നിരുന്നു. എന്നോട് പറഞ്ഞു ഞാൻ ഓഫീസിൽ വരാതെ ഇനി ആഹാരം കഴിക്കില്ല എന്ന്. പക്ഷേ ഞാനത് സീരിയസ് ആയി എടുത്തില്ല. നീ ഇപ്പോൾ എന്താ പറഞ്ഞേ? എനിക്ക് കാര്യങ്ങളൊക്കെ ഇപ്പോഴാ മനസ്സിലാകുന്നത്. എടാ അങ്ങനെയാണ് എങ്കിൽ ആപത്താണ് കേട്ടോ. ഇഷ മേഡം പാവാടാ, ആ സമയത്ത് അങ്ങനെ ചെയ്തെന്ന് കരുതി നീയായിട്ട് ഇഷ മേഡത്തിന് ഇഷ മേഡത്തെ സങ്കടപ്പെടുത്തരുത്. ഇനി എന്ത് ചെയ്യും? അഭിഷേക് ചോദിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഓഫീസിലേക്ക് വരണം, എന്നിട്ട് മേഡത്തെ വിളിക്കണം പ്ലീസ്. ഇതല്ലാതെ നമുക്ക് മേഡത്തെ രക്ഷിക്കാൻ വേറെ വഴിയില്ല. റാം മോഹൻ സാർ അറിഞ്ഞാൽ എന്ത് വിചാരിക്കും? പ്ലീസ് നീ ഓഫീസിലേക്ക് വന്നേ മതിയാകൂ. ഇത്രയും പറഞ്ഞിട്ട് സോഹൻ പോവുകയാണ്. ആ സമയത്ത് ഇഷ ആണ് എങ്കിൽ ഇതെല്ലാം ഓർത്തുകയാണ്. അഭിഷേകാണ് മനസ്സിൽ മുഴുവൻ. ആദ്യമായിട്ട് ബബ്ലു എന്ന് പേരിടുന്നതും അഭിഷേകിനെ പറ്റിക്കാനായി കാറിലേക്ക് കയറ്റുന്നതും അതിനുശേഷം ഫൂളാക്കുന്നതുമെല്ലാം, പിന്നെ അഭിഷേകിനെ കൊണ്ട് കാർ തള്ളിപ്പിക്കുന്നതുമെല്ലാം രണ്ട് മൂന്ന് തവണ താൻ അഭിഷേകിനെ ഫൂളാക്കിയതിൻ്റെ സന്തോഷവും ചമ്മി അവൻ നിൽക്കുന്നതുമെല്ലാം ഓർക്കുമ്പോൾ തന്നെ ഒരു ചിരിയുണ്ട്. അപ്പോഴാണ് അഭിഷേകിൻ്റെ കോൾ കൂടെ അവളുടെ ഫോണിലേക്ക് വരുന്നത്. അഭിഷേക് എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ കോൾ അറ്റൻഡ് ചെയ്യാൻ പോകുന്നുണ്ട്. അങ്ങനെ ഇഷ കോൾ അറ്റൻഡ് ചെയ്യുന്നു. ആ സമയത്ത് അഭിഷേക് പറയുകയാണ്, ഇഷ മാഡം അല്ലേ? അതേലോ എന്നിങ്ങനെ ഇഷ പറയുന്നു. ഞാൻ അഭിഷേക് ആണ്. എന്നാലും ഈ വാശിയും വൈരാഗ്യവുമെല്ലാം അവസാനിപ്പിച്ചിട്ടുകൂടെ? ഇങ്ങനെ പട്ടിണി കിടക്കുന്നത് നല്ലതല്ല കേട്ടോ. ഇഷ പറയുന്നുണ്ട്, ഞാനല്ലല്ലോ വാശി കാണിക്കുന്നത്, വാശി കാണിക്കുന്നത് അഭിഷേക് അല്ലേ? ഞാൻ ഫുഡ് കഴിക്കണമെങ്കിൽ അഭിഷേക് ജോലിക്ക് പ്രവേശിക്കണം, പ്രവേശിച്ചേ മതിയാവൂ. ഞാൻ ഇത്ര നേരം വെയിറ്റ് ചെയ്തു, ചെയ്ത തെറ്റിന് മൗ സോറിയും പറഞ്ഞു. അപ്പോഴേക്കും അഭിഷേകിന് സങ്കടമാവുന്നുണ്ട്. സോറിയൊന്നും പറയണ്ട, എന്നാലേ അഭിഷേക് ജോലിയിലേക്ക് പ്രവേശിക്കണം. ഞാൻ പെട്ടെന്ന് ജോലിയിലേക്ക് വരിക എന്നൊക്കെ പറഞ്ഞാൽ റാംമോഹൻ സാറിൻ്റെ മുഖത്ത് ഞാനെങ്ങനെ നോക്കും?
ദേ പപ്പയ്ക്കാണ് എന്നേക്കാൾ കൂടുതൽ താല്പര്യം. അതുകൊണ്ട് തന്നെ എത്രയും വേഗം തന്നെ അഭിഷേക് ജോലിക്ക് വരണം. ശരി, ഞാൻ നാളെ തന്നെ ജോലിക്ക് വരാം. പക്ഷേ ഇന്ന് തന്നെ ഫുഡ് കഴിക്കണം കേട്ടോ. എന്തായാലും നിരാഹാര സത്യാഗ്രഹത്തിന് ഒരു ശക്തിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ എൻ്റെ തീരുമാനം മാറ്റിയത് എന്ന് അഭിഷേക് വ്യക്തമാക്കുന്നു. അങ്ങനെ സംഭാഷണം അവസാനിപ്പിക്കുന്നു. അപ്പോഴേക്കും റാംമോഹൻ റൂമിലേക്ക് കയറി വരികയാണ്. ആ സമയത്ത് ഇഷ ചോദിക്കുന്നുണ്ട്, പപ്പ എപ്പോഴാ വന്നത്? വളരെ കൂളായിട്ട് ഇഷ ചോദിക്കുന്നു. ഇത് കേട്ടിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ വന്നിട്ട് വർഷങ്ങളായി. അയ്യോ പപ്പ, ചളി. ഇങ്ങനെയുള്ള ചളികളൊന്നും കേട്ടാൽ ആർക്കും ചിരി വരില്ല കേട്ടോ. ഇതൊന്നും കോമഡിയല്ല. പപ്പ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അല്ല, നീ ഫുഡൊന്നും കഴിക്കുന്നില്ലെന്ന് രാജമ്മ പറഞ്ഞല്ലോ. രണ്ടും മൂന്നും ദിവസമായി കഴിച്ചിട്ടെന്ന് വ്യക്തമാക്കുകയും ചെയ്തു അവൾ. അച്ഛാ, രാജമ്മ വെറുതെ പറയുകയാ. അല്ലെങ്കിൽ തന്നെ രാജമ്മയുടെ മുന്നിൽ വെച്ചാണോ ഞാൻ ഫുഡ് കഴിക്കുന്നത്? അതെ, ഞാൻ ഫുഡൊക്കെ കഴിച്ചതാ. ഇപ്പോൾ ദേ കഴിക്കാനും പോകുന്നു. പപ്പ വന്നേ, നമുക്ക് രണ്ടുപേർക്കും കൂടി ഫുഡ് കഴിക്കാം എന്ന് പറഞ്ഞ് അവർ പോവുകയാണ്. പക്ഷേ അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ പപ്പയോട് എനിക്ക് സംസാരിക്കാനുണ്ട്. നമ്മുടെ ഓഫീസിലെ അഭിഷേകിനെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അവനെ ആദ്യമായി കാണുന്നത് ഓഫീസിൽ വെച്ചല്ല, അതിനു മുമ്പ് തന്നെ പരിചയമുണ്ടായിരുന്നു. സത്യത്തിൽ ഞങ്ങൾ തമ്മിൽ സൗഹൃദത്തിലല്ലായിരുന്നു. പിന്നെയോ അവൻ ഒരു ദിവസം എൻ്റെ കൂട്ടുകാരികളോട് ചൂടായി. അന്നാണ് ഞാൻ അവനെ ആദ്യമായി കാണുന്നത്. പിന്നീട് അന്ന് ആ ഹോസ്റ്റലിലെ കുട്ടികളുമായി അഭിഷേക് ഉടക്കിയ കാര്യങ്ങളെല്ലാം വള്ളിപുള്ളി തെറ്റാതെ ഇഷ അറിയിക്കുന്നുണ്ട്. അന്ന് എനിക്കൊരു കൗതുകം തോന്നി. അങ്ങനെ അതിൻ്റെ പേരിൽ രണ്ട് മൂന്ന് തവണ ഞാൻ അഭിഷേകിനെ പറ്റിച്ചു. പപ്പ, എപ്പോഴാണെന്നറിയാമോ? നമ്മുടെ കമ്പനിയിൽ അവൻ ഇൻ്റർവ്യൂവിന് വരുന്ന ദിവസം അവനെ കാറിൽ കയറ്റിക്കൊണ്ടുപോയി. അന്ന് ഞാൻ പറ്റിച്ചു. അങ്ങനെ ആ ഒരു വെയിറ്റിങ്ങിൽ നിന്നാണ് ഇഷ എന്ന എന്നെ അവൻ തെറ്റിദ്ധരിക്കുന്നത്. അവസാനം അഭിഷേക് കാറിൽ കയറുന്നതും അഭിഷേകിനെ വഴിയിൽ ഇറക്കി വിടുന്നതിനും കാരണങ്ങൾ വീണ്ടും പറയുന്ന നമ്മുടെ ഇഷ അതുകൊണ്ടാണ് അഭിഷേകിന് ദേഷ്യം വന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതൊക്കെ കേട്ട് പപ്പ അന്തം വിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, പപ്പ എന്നോട് ദേഷ്യമായോ? ഇതൊക്കെ ഒരു കുസൃതിയായിട്ടല്ലേ ഞാൻ കാണിക്കുന്നത്? ഈ രീതിയിൽ കണ്ടാലും മതി. ഞാൻ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയാൻ പോവുകയാണ്. അതും ഈ രീതിയിൽ വേണം പപ്പ കാണാനായിട്ട്. പപ്പയ്ക്ക് എന്നോട് ദേഷ്യമുണ്ടാകരുത്. അദ്ദേഹം ചോദിക്കുന്നുണ്ട്, അതെന്താ കാര്യം? അതെ, അഭിഷേകിൻ്റെ ഫോൺ സത്യത്തിൽ എടുത്തത് ഞാനാണ്, അല്ലാതെ അഭിഷേകല്ല. ഞാനൊരു കുസൃതി കാണിച്ചതാ. സത്യത്തിൽ കുസൃതി വന്നതാ പ്രശ്നമുണ്ടായത്, അല്ലെങ്കിൽ അതിൻ്റേതായ രീതിയിൽ അങ്ങ് പോകുമായിരുന്നു. ഇത് കേട്ട് അദ്ദേഹം ആകെ അന്തം വിട്ട് നിൽക്കുന്നു. അല്ല, പപ്പയ്ക്ക് എന്നോട് ദേഷ്യമായോ? എന്തിന്? സാരമില്ല, മോളൊരു തെറ്റ് ചെയ്തു, എന്നിട്ട് ആ തെറ്റ് ഏറ്റുപറഞ്ഞ് എന്നോട് സോറിയും പറഞ്ഞു. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ മോളോട് യാതൊരു വിധത്തിലുമുള്ള ദേഷ്യവുമില്ല കേട്ടോ. മനസ്സിൽ നിന്ന് എല്ലാം മാച്ചു കളഞ്ഞേക്ക്, സ്നേഹത്തിൽ പറയുന്നുണ്ട്. ഇപ്പോഴാണ് ഇഷയ്ക്ക് ഒത്തിരി സന്തോഷമായത്. അങ്ങനെ അവൾ സന്തോഷത്തിൽ ഫുഡ് എല്ലാം കഴിക്കുന്നതിന് പോകുന്നു. ആ പ്രശ്നം അവിടെ തീരുന്നു. രാവിലെ ആണ് എങ്കിൽ നേരെ കമ്പനിയിലേക്ക് പോകാനായിട്ട് ഒരുങ്ങുകയാണ്. അങ്ങനെ അഭിഷേക് വളരെയധികം ത്രില്ലിങ്ങിലാണ് അഭിഷേക് കമ്പനിയിലേക്ക് പോകാനായി വരുന്നത്. ബാഗ് എടുത്തിട്ട് താഴേക്ക് വരുന്നു. പൂജാ റൂമിൻ്റെ മുന്നിൽ ചെന്ന് നിന്നിട്ട് പ്രാർത്ഥിക്കുന്നുമുണ്ട്, ഇനിയൊരു തടസ്സവും ഉണ്ടാകാതെ ജോലി ചെയ്യാൻ സാധിക്കണേ, കമ്പനിയിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ലേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് വരുന്നത്. അപ്പോഴേക്കും ഗായത്രിയും പ്രമീളയും അങ്ങോട്ട് വരുന്നു. രാവിലെ തന്നെ എങ്ങോട്ടാ പോകുന്നത്? ഗായത്രി ചോദിക്കുന്നുണ്ട്. അത് അമ്മേ, ഞാൻ ഓഫീസിലേക്ക് പോവുകയാണ്. ഓഫീസിലേക്കോ? പ്രമീള പറയുന്നുണ്ട്, ചേച്ചി ആണ് എങ്കിൽ അഭിഷേക് ഓഫീസിലേക്ക് പോകാൻ വേണ്ടി നേർച്ചയൊക്കെ നേർന്നിട്ട് നിൽക്കുകയായിരുന്നു. അഭിഷേക് പറയുന്നുണ്ട്, അമ്മയുടെ നേർച്ച ഫലിച്ചു, പക്ഷേ മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. സത്യത്തിൽ കമ്പനിയിൽ വലിയൊരു പ്രശ്നമുണ്ടായിരുന്നു, അത് സോൾവായി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ജോലിയിലേക്ക് പോകുന്നത്. ജോലി ആദ്യം വേണ്ട എന്ന് വെച്ച് ഇരിക്കുകയായിരുന്നു. ഗായത്രി ഇത് കേട്ട് പറയുന്നുണ്ട്, എവിടെ പോയാലും പ്രശ്നങ്ങളുണ്ടാകും, അതൊക്കെ നമ്മൾ അതിജീവിക്കണം മോനെ. അമ്മയ്ക്ക് കമ്പനിയേക്കാൾ കൂടുതലും ഇഷ്ടം നിന്നെയാണ്, അതുകൊണ്ട് തന്നെ നീ സന്തോഷമായി ഇരിക്കുക. ഇതേ തുടർന്ന് മൂക്കിലൊരു നുള്ളുകൊടുത്ത് പോവുകയാണ് കമ്പനിയിലേക്ക് അഭിഷേക്. എന്നാൽ അവരുടെ ആ സന്തോഷം തകർക്കാനായിട്ട് വലിയൊരു ദുരന്തം വന്നു കഴിഞ്ഞു. വേറെ ആരുമല്ല, ആ ജയരാമൻ. ജയരാമൻ അവിടെ വന്നിട്ട് ഗായത്രി ദേവിയെയും അഭിഷേകിനെയും കാണുകയും അവർ താമസിക്കുന്ന വീട് മനസ്സിലാക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Do like, share and subscribe.